ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്ന് പുളി അച്ചാറിടാമേ. ഇരുമ്പൻ പുളി ഞാൻ ചെറുതായിട്ട് കീറി വാട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് അച്ചാറിടാം. നമുക്കൊരു ചട്ടി എടുത്തടുപ്പ് വയ്ക്കാമേ. അത് ചൂടായി വരട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യും. ചട്ടി ചൂടായിട്ടാണ് നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടാണ് നമുക്ക് കടുക് അതിലിടാവേ. കുറച്ച് ഉലുവായും കൂടെ. കടുക് ഉലുവായും നല്ല പൊട്ടുന്നുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കായവും കൂടി ഇടാം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കളർ മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. പച്ചമണം മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് വാട്ടി വെച്ചേക്കുന്ന പുളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളി ഉപ്പിട്ട് വാട്ടിയത് കൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഒരു ശകലം വിനാഗിരിയും കൂടി ഒഴിക്കാമേ. ഇതാ നമ്മുടെ ഇരുമ്പൻ പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.